അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇതരമത സുഹൃത്തുക്കൾക്ക് എൻ്റെ ഹൃദയാഭിവാദ്യങ്ങൾ. പ്രിയമുള്ളവരെ, നമ്മുടെ malappuram ജില്ലയിലെ mankad valambur ഇൽ നിന്ന് വളരെ വേദനാജനകമായ ഒരു വാർത്തയാണ് ഇപ്പോൾ കേൾക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഷംസുദ്ദീൻ എന്നു പേരുള്ള ഒരു യുവാവിനെ, karuvarakkund സ്വദേശിയാണ്. അദ്ദേഹം ഒരു മരണവീട്ടിൽ നിന്ന് അവിടുത്തെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴി മുമ്പിൽ ക്രോസ് ചെയ്ത് റോഡിൻ്റെ മധ്യത്തിൽ നിർത്തിയ ഒരു സ്കൂട്ടർ ആ യാത്രക്കാരനോട് വളരെ സൗമ്യമായി വളരെ മാന്യതയോടുകൂടി അത് പിന്നെ കാര്യം തിരക്കി. അതിൻ്റെ പേരിൽ അദ്ദേഹത്തെ ക്രൂരമായി ഇരുമ്പ് വടി കൊണ്ടും പൈപ്പ് കൊണ്ടുമൊക്കെ മർദ്ദിച്ചു. എന്ന് മാത്രമല്ല, അയാൾ മറ്റുള്ള ആളുകളെ കൂടി ഫോണിൽ വിളിച്ച് അവരൊക്കെ വന്ന് സംഘം ചേർന്ന് കൂട്ടമായി ഒരാൾക്കൂട്ട മർദ്ദനം. നമ്മൾ പിന്നെ UP-യിലും മറ്റുമൊക്കെ വടക്കേ ഇന്ത്യയിലൊക്കെ നമ്മളത് കേട്ടിട്ടേ ഉള്ളൂ. ഇപ്പം അത് നമ്മുടെ നാട്ടിൽ, അത് നമ്മുടെ മൂക്കിൻ തുമ്പിൽ നടന്നു എന്ന് കേൾക്കുമ്പോൾ വളരെ സങ്കടകരമാണ്. ഏകദേശം ഒരു മണിക്കൂറും ചില്ലറയുമാണ് അദ്ദേഹം രക്തം വാർന്നുകൊണ്ട് ആരും ഹോസ്പിറ്റലിൽ പോലും എത്തിക്കാൻ തയ്യാറാകാതെ ആ റോഡിൽ കിടന്ന് അദ്ദേഹം നരകിച്ചത്. അവസാനം എങ്ങനെയൊക്കെയോ അദ്ദേഹത്തിൻ്റെ karuvarakkund കിലോമീറ്ററുകൾക്കപ്പുറത്തുള്ള കരുവാരക്കുണ്ടിലെ ബന്ധുക്കൾ വന്നുകൊണ്ട് അദ്ദേഹത്തെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന ഒരു അവസ്ഥാവിശേഷം സംജാതമായി എന്ന് പറഞ്ഞു കേട്ടപ്പോൾ വേദന തോന്നുകയാണ്. നമ്മുടെ 100% സാക്ഷരരെന്ന് നാം വീമ്പിളക്കുന്ന, അതും malappuram ജില്ലയിൽ കൂടുതൽ മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന, അത് ഓർത്ത് പിന്നെ ഇവിടെ സംസ്കാരമുണ്ട് എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ തെറ്റ് ആര് കണ്ടാലും പ്രതികരിക്കണമല്ലോ. അത് ആരെ സമുദായത്തിൽപ്പെട്ടതായാലും ആര് ചെയ്താലും തെറ്റ് തെറ്റാണ്. അപ്പോൾ പിന്നെ malappuram ജില്ലയിൽ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും ശരിയാണ് എന്ന് ന്യായീകരിക്കാനൊന്നും നമുക്ക് പറ്റത്തില്ല. തെറ്റ് കണ്ടാൽ നമ്മൾ ചൂണ്ടിക്കാട്ടണം, അത് തിരുത്തണം, അത് ആവർത്തിക്കാതിരിക്കണം എന്നുള്ളതാണ്. അവിടെ ജാതിയോ മതമോ രാഷ്ട്രീയമോ സംഘടനയോ ആദർശമോ ഒന്നും നമ്മൾ പ്രശ്നമാക്കരുത്. നമ്മൾ അത് തിരുത്താനും അത് കറക്ഷൻ നടത്താനും നമ്മൾ മുന്നോട്ട് വരണം. നമ്മൾ ആരെയും ന്യായീകരിച്ചിട്ട് കാര്യമില്ല. തെറ്റ് ആരിൽ നിന്നും സംഭവിക്കാം എന്നുള്ളതാണ്. അപ്പോൾ വളരെയധികം വേദനാജനകമായൊരു കാര്യമാണ് ഈ സംഭവം ഉണ്ടായപ്പോൾ എൻ്റെ നാട്ടിൽ നടന്ന ഒരു കാര്യം ഓർമ്മ വരികയാണ്. എടക്കരയിൽ ഇതുപോലെ ഒരാൾ ബെവറേജസ് കോർപ്പറേഷൻ്റെ മുമ്പിൽ അയാൾ ഒരു മദ്യപൻ കടക്കുന്നത് പോലെ അദ്ദേഹം വളരെ അവശനായിക്കൊണ്ട് ആട്ടോ മനക്കമില്ലാതെ കിടക്കുകയാണ്. ഏകദേശം ഒരു ദിവസത്തോളം അയാൾ അവിടെ കടന്നു. സാധാരണഗതിയിൽ അങ്ങനെയൊക്കെ കടക്കാറുണ്ട്. ഇങ്ങനെ വരുമ്പോൾ ഈ മദ്യം വിളമ്പുന്ന ആളുകളും കൂടി ഇതിന് ഉത്തരവാദിയാണെന്ന് പറയാതിരിക്കാൻ വയ്യട്ടോ. ഈ മദ്യം ഇങ്ങനെ സുലഭമായി കൊടുക്കുന്ന ആളുകൾ ഇതിനൊക്കെ ഉത്തരവാദികൾ തന്നെയാണ്. കാരണം ഇവിടെ ഈ സംഭവിച്ച കാര്യത്തിനും ഉത്തരവാദികളാണ്. ഈ ഷംസുദ്ദീൻ ഇങ്ങനെ കിടന്നപ്പോൾ അയാൾ മദ്യപിച്ച് കിടക്കുകയാണെന്ന് പലരും തെറ്റിദ്ധരിച്ചു എന്ന് പറയുന്നുണ്ട് ഇവിടെ. അപ്പം ആ മദ്യം അതിനൊക്കെ ഒരു കാരണമായല്ലോ. മറ്റുള്ള ആളുകൾ ചെയ്തിട്ടാണെങ്കിൽ പോലും അങ്ങനെ തെറ്റിദ്ധരിക്കപ്പെടാൻ ഇടയാക്കിയത് ഈ മദ്യത്തിൻ്റെ ഒരു കാരണമല്ലേ. അപ്പം മദ്യം കൊടുക്കുന്നവർ അതിന് ഉത്തരവാദികളല്ലേ, അല്ലെന്ന് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഈ വിഷയത്തിലേക്ക് തന്നെ വരിക. ഞങ്ങളെ നാട്ടിൽ ഇതേപോലെ ഒരാൾ മണിക്കൂറുകളോളം കടന്നു. അതിൽ പാസ് ചെയ്ത ആളുകളൊക്കെ വിചാരിച്ചത് അയാൾക്ക് മദ്യപിച്ച് ലക്കുകെട്ട് ലക്കും ലഗാനും ഇല്ലാതെ കിടക്കുകയാണെന്നാണ്. പിന്നെ എങ്ങനെയോ ആർക്കോ തോന്നി അന്ന് ചെക്ക് ചെയ്ത് നോക്കുമ്പോഴാണ് അയാൾ ഹൃദയാഘാതം വന്നു കണ്ട് എത്രയോ മണിക്കൂറുകൾക്ക് മുമ്പ് മരണപ്പെട്ട് കിടക്കുകയാണ്. അയാൾ കുടിയനൊന്നുമല്ല, അയാൾ നാല് കാലം നടക്കുന്ന ആളൊന്നല്ല, അയാൾ നോർമലി നല്ലൊരു മനുഷ്യനാണ്. പക്ഷേ അയാൾ അറ്റാക്ക് വന്ന്, ഹൃദയാഘാതം വന്ന്, ഹാർട്ട് അറ്റാക്ക് വന്ന് കണ്ട് അയാൾ മരിച്ചു പോയതാണ്. ഇപ്പോൾ അതും ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ ഈ ഒരു മദ്യം വിളമ്പുന്നത് കൊണ്ട് അവരൊക്കെ ഉത്തരവാദിയാണ്. സർക്കാരാണെങ്കിൽ സർക്കാരാണ് അതിന് ഉത്തരവാദി എന്ന് പറയാതിരിക്കാൻ വയ്യ. മദ്യം നിർത്തലാക്കുക തന്നെ വേണമെന്നാണ്. കാരണം ഇത്രയും സാമൂഹിക വിപത്തുണ്ടാക്കുന്ന മദ്യം നിർത്തലാക്കുക തന്നെ വേണം. ഇതുകൊണ്ട് ദൂരവ്യാപകമായ പ്രവചനാതീതമായ പ്രത്യാഘാതങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സമൂഹത്തിന് മാത്രം, കുടുംബത്തിന് മാത്രമല്ല, എല്ലാവർക്കും ഇതുകൊണ്ട് ദുരിതം വരികയാണ്. പല നിലക്കും പ്രവചനാതീതമായി ഇതുകൊണ്ട് പ്രയാസങ്ങൾ നമ്മളെ സമൂഹത്തിലും നാട്ടിലും ജീവിതത്തിലും നിത്യജീവിതത്തിലൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് എന്താണ് പറയാനുള്ളത്? ഇങ്ങനെ ഒരു മനുഷ്യൻ വീണ് കിടക്കുമ്പോൾ എന്താണ് അതിൻ്റെ നിജസ്ഥിതി അന്വേഷിക്കാതെ നമ്മൾ വിശുദ്ധ ഖുർആനൊക്കെ അത് പ്രത്യേകിച്ച് പറയുന്നുണ്ട്. ആരെങ്കിലും ഒരാൾ എന്തെങ്കിലും വന്ന് പറയുമ്പോഴത്തേക്ക് അതിൻ്റെ നിജസ്ഥിതി അന്വേഷിക്കാതെ കാള പറ്റുമെന്ന് പറയുമ്പോഴത്തേന് കയറെടുക്കുന്ന സ്വഭാവം മനുഷ്യരിൽ ഉണ്ടാകാൻ പാടില്ല. അത് ഈ സമൂഹത്തിൽ അരുതാത്ത കാര്യങ്ങൾ ചെയ്യാൻ അത് കാരണമാകുമെന്ന് വിശുദ്ധ ഖുർആൻ അടിക്കടി അത് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇത് തന്നെയാണ് ഇവിടെ പറയാനുള്ളത്. എന്തേ നമ്മുടെ സമൂഹം ഇങ്ങനെയായി? ആരെങ്കിലും കഞ്ചാവും കള്ളും മയക്കുമരുന്നും MDMA ഒക്കെ ഉപയോഗിക്കുന്നത് വ്യാപകമാണ്, സംഗതി ശരി തന്നെയാണ്. അതേ രീതി എല്ലാ ആളുകളും അങ്ങനെ ആയിക്കൊള്ളണമെന്നുണ്ടോ? അതിൻ്റെ നിജസ്ഥിതി നമ്മൾ അന്വേഷിക്കണ്ടേ? വളരെയധികം വേദനാജനകമായ കാര്യമാണ്. എന്ന് മാത്രമല്ല, ഷംസുദ്ദീൻ വെള്ളത്തിന് വേണ്ടി യാചിച്ച സമയത്ത് ആരും അതിന് തയ്യാറായില്ല. ചോര വാർന്നു കിടക്കുന്ന ആ യുവാവിനെ ആസ്പത്രി കൊണ്ടുപോകാനും ജീവൻ രക്ഷിക്കാനും ആരും തയ്യാറായില്ല. അത് നമ്മളെ malappuram ജില്ലയിലാണ് നമ്മൾ ഓർക്കണം. അതാണ് നമുക്ക് കൂടുതൽ സങ്കടം. സങ്കടത്തിൽ നമുക്ക് ഇരട്ടി മധുരം എന്ന് പറഞ്ഞാൽ ഇരട്ടി ദുഃഖം വരികയാണ്, ഇരട്ടി സങ്കടം വരികയാണ്. ആശുപത്രിയിൽ പിന്നെ കൊണ്ടുപോകാൻ തയ്യാറായില്ല. ഒരിറ്റ് വെള്ളം ചോദിച്ചപ്പോൾ, ദാഹജലം, ജീവജലം ചോദിച്ചപ്പോൾ അത് കൊടുക്കാൻ പോലും തയ്യാറായില്ല. എന്ന് മാത്രമല്ല, ആരോ ഒരാൾ ഒരു പിന്നെ മനുഷ്യത്തിൻ്റെ കണിക നഷ്ടപ്പെട്ടു പോകാത്തില്ല, കാരുണ്യത്തിൻ്റെ കണിക നഷ്ടപ്പെട്ടു പോകാത്ത ഒരാൾ ഒരു കുപ്പി വെള്ളം അദ്ദേഹത്തിന് കുടിക്കാൻ വേണ്ടി കൊടുത്തപ്പോൾ മർദ്ദിക്കുന്നവരിൽപ്പെട്ട മർദ്ദകരിൽപ്പെട്ട ഒരാൾ ആ വെള്ളത്തിലേക്ക് തുപ്പി കൊടുത്തു എന്നാണ്. എന്താണ് ഇതിൻ്റെയൊക്കെ അർത്ഥം? എവിടെ എത്തി മനുഷ്യൻ്റെ അവസ്ഥ? വെറും നിയമം കൊണ്ട് മാത്രം തുടച്ചു നീക്കാൻ പറ്റുന്നൊരു പ്രവണതയല്ല. വലിയ ഒരു സാംസ്കാരിക മുന്നേറ്റം, ഒരു സാംസ്കാരിക വിപ്ലവം ഇവിടെ നടക്കേണ്ടിയിരിക്കുന്നു. വലിയൊരു ബോധവൽക്കരണം ഈ വിഷയത്തിലൊക്കെ ജനങ്ങൾക്ക് നടത്തേണ്ടിയിരിക്കുന്നു. മനുഷ്യത്വം നമ്മുടെ പണത്തിൻ്റെ പളവളപ്പിലും മറ്റു സാമുദായിക കലാപങ്ങളിലും വർഗീയതയുടെ മറ്റുമൊക്കെ പേരിൽ നമ്മുടെ മനുഷ്യത്വം, നമ്മുടെ ഹ്യൂമാനിറ്റി, നമ്മുടെ മാനുഷിക ഗുണങ്ങളൊക്കെ ചോർന്നു പോവുകയാണ്. നമ്മളറിയാതെ നമുക്ക് കൈമോശം വരികയാണ്. അതൊക്കെ നമുക്ക് തിരിച്ചു പിടിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് malappuram ജില്ല പോലെയുള്ള, കേരളം പോലെയുള്ള സംസ്ഥാനത്ത് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നവന് ഇതിലും വലിയ നാണക്കേട് ഇനി എന്താണുള്ളത്? ഇത്തരം വാർത്തകൾ ഇനി നമുക്ക് വരാതിരിക്കട്ടെ. നമ്മൾ എല്ലാവരും മനുഷ്യന്മാരാണ്. തെറ്റുപറ്റാത്തവരായി പിന്നെ വളരെ തുലം കുറവായിരിക്കും ആളുകളുണ്ടാവുക. എല്ലാവരും ഇത്ര പരിശുദ്ധന്മാരൊന്നുമല്ലല്ലോ. ഇനി അയാൾ മദ്യപിച്ചിട്ടുണ്ടെങ്കിൽ തന്നെയും എന്ന് സപ്പോസ് സങ്കല്പിക്കുകയാണെങ്കിൽ തന്നെയും അങ്ങനെയാണ് അയാളോട് പെരുമാറേണ്ടത്? അതിനെന്തെല്ലാം മാർഗങ്ങളുണ്ട്? ഒരു മാനുഷിക പരിഗണന അയാൾക്കും കൊടുക്കേണ്ടതല്ലേ? ഇനി ഈ മർദ്ദകർ പിന്നെ ആ ലഹരിയുടെ പുറത്താണോ അവരിത് ചെയ്തതൊക്കെ നമ്മൾ പരിശോധിക്കണം. ഈ ലഹരി സമൂഹത്തിൽ വരുക്കുന്ന തിന്മകൾ നമ്മളത് വളരെയധികം ഗൗരവത്തോടു കൂടിയിരിക്കണം. നമ്മുടെ എല്ലാ മതവിഭാഗങ്ങളും പിന്നെ ജാതി മതമൊന്നും നോക്കാതെ അതിൻ്റെ മേലെ അധ്യക്ഷന്മാരും പിന്നെ പള്ളിക്കാരും അമ്പലക്കാരും ചർച്ചുകാരും എല്ലാവരും അതിൻ്റെ ആളുകളൊക്കെ മുൻകൈ എടുത്തുകൊണ്ട് ഈ മദ്യം എന്ന ഈ ലഹരി എന്ന വിപത്ത് ഇതിൽ നിന്ന് ഇവിടെ നിന്ന് തുടച്ചു മാറ്റാൻ വേണ്ടിയുള്ള ജാഗരൂകമായ പ്രവർത്തനങ്ങൾ നമ്മൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ ചെയ്യേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ ഇതിനും വലിയ മാനക്കേടുകൾ ഇനി നമുക്ക് കേൾക്കേണ്ടി വരും. അത് ഉണ്ടാവാതിരിക്കട്ടെ എന്ന് വളരെ സങ്കടത്തോടു കൂടി ദുഃഖത്തോടു കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ മെസ്സേജ് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ പാസ് ചെയ്യുമെന്ന് പിന്നെ പ്രതീക്ഷിച്ചുകൊണ്ട് പ്രത്യാശിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ ഇതര മത സുഹൃത്തുക്കൾക്ക് എൻ്റെ 1000 ഹൃദയപ്പൂക്കൾ.